ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോട്ടേക്ക് സ്വാഗതം. ദേ ഇന്ന് വൈകിട്ടാണ് എൻ്റെ വീഡിയോ കൊടുക്കുന്നത്. വൈകിട്ട് ദൈവം സ്കൂളിലൊക്കെ പോയി വന്ന് ഇന്ന് എൻ്റെ ഏഴാം ക്ലാസ്സിലെ ലാസ്റ്റ് ദിവസം വരുന്നിട്ടാ. അപ്പം ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ ഹൈസ്കൂളിലോട്ടാവും. അതിൻ്റെ ഇടയ്ക്ക് പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ ഏഴാം ക്ലാസ്സിലെ ലാസ്റ്റ് ദിവസം വരുന്നു. അപ്പം ടീച്ചറൊക്കെ 2 വർഷമായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന കേട്ടാ, 6ലും 7ലും. അപ്പം ടീച്ചറിനും ചെറിയ വിഷമവും ഞങ്ങൾക്കും ചെറിയ വിഷമമുണ്ട്. ഇനി ഞങ്ങൾ ഹൈസ്കൂളിലോട്ടാവുകയാണ്. പിന്നെ ടീച്ചറിനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പം ദേ ആ വിഷമത്തിലിരിക്കുമ്പോഴാണ് അമ്മ വന്നപ്പോൾ പനീർ മേടിച്ചിട്ട് വന്നത്. പനീർ മേടിച്ച് വന്നപ്പോൾ ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു പനീർ വെക്കണത്. അപ്പം വേറൊരു വ്യത്യസ്തമായ ഒരു പനീറാണ് ഇന്ന് വെക്കാൻ പോണത്. അപ്പം അമ്മ എന്തെന്ന് വിചാരിക്കും, അമ്മനെ നമ്മ ഈ വീഡിയോയിൽ കൂട്ടില്ല. അമ്മ വേണ്ട, അമ്മ ഞാനാണ്ട് ഒറ്റയ്ക്ക് പച്ചക്കറിയൊക്കെ അരിയണത്. ആരാ അരിയണേന്ന് കാണിച്ചു തരാം. ഹലോ,
ഞാനാണ് ഒറ്റക്ക് പച്ചക്കറിയൊക്കെ അരിയണതല്ലേ?
അതെ,
എന്നിട്ട് അരിയണത് ആരാണെന്ന് കാണിച്ചു തരാന്നൊക്കെ. ഞാനാണ് ഈ വീട്ടിലെല്ലാം, ഞാനാണ് ഈ വീട്ടിലെ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയാണ്. കൂട്ടുകാരെ,
ചില ചില അബദ്ധങ്ങൾ പറ്റിപ്പോയി.
ഞാനാണ് എല്ലാം അരിഞ്ഞു കൊടുക്കണം. ഇന്ന് ഇവനാണ് ചെയ്യാൻ പോണത്. അപ്പ കുറേ പേർക്കൊരു സംശയം ഉണ്ടാവട്ടെ. സംശയം എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കുറേ വീഡിയോകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് കമന്റ്. സുനിച്ചേട്ടൻ പാചകം ചെയ്യുമ്പോഴും സുധു പണിയെടുക്കണം എന്ന് പറയുമ്പോഴും കുറേ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. സ്ഥിരം വഴക്കണ കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. എനിക്കറിയാം ആൾക്കാരൊക്കെയാണെന്നൊക്കെ. ആൾക്കാരറിഞ്ഞൂടാ, പേരറിയാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് നാണമില്ലേ കൊച്ചിനെ കൊണ്ട് ഭർത്താവിനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിച്ചിട്ട് വെറുതെ ഇരിക്കാനെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആന്ന് ഇത് വെറുതെ ഇരിക്കണ്.
ഓന്ന് എന്ത് വെറുതെ ഇരുന്ന് ചെയ്യണം.
ദേ കണ്ട, വെറുതെ ഇരുന്ന് ചെയ്യണോക്കി.
അപ്പൊ എനിക്ക് ആ കാര്യത്തിൽ ആ ശേഷം നാണമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതെ, ആ ശേഷം നാണില്ല കേട്ടോ എനിക്ക് ആ കാര്യത്തിൽ.
അമ്മ വെറുതെ ഇരുന്നാണ് ചെയ്യാറ്. അതെ,
എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പൊ സുധു ആണെങ്കിലും സുനിച്ചേട്ടനാണെങ്കിലും പണിയെടുക്കാൻ പഠിച്ചത് കൊണ്ട് തന്നെ നമുക്കൊരു കൈ സഹായത്തിന് ആളാവും ഇല്ലേ? ഞാൻ പറയണ ശരിയല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾ പണിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. ആണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ പണിയെടുത്താലും ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകുള്ളൂ. കാരണം രണ്ടുപേരും ജോലിക്കൊക്കെ പോകുമ്പോഴും ജോലിക്ക് പോകാത്തവരാണെങ്കിലും ശരി, എല്ലാവരും ഒന്ന് സഹായിച്ചു കൊടുക്കുക, ഭർത്താക്കന്മാരെ സഹായിച്ചു കൊടുക്കും ഭാര്യമാർക്ക് അതൊരു വലിയ സന്തോഷം തന്നെയാണെന്ന്. പിന്നെ പിള്ളേരുടെ കാര്യം, ആ ഭർത്താക്കന്മാരെ എന്തായാലും അവർ സഹായിച്ചു തരട്ടെ. പിന്നെ പിള്ളേരെ നമ്മൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു വെക്കണം. അതല്ലെങ്കിൽ
പെട്ടെന്ന് ഒരാവശ്യം വന്നാൽ നമുക്ക് ചെയ്യാനും കൂടി പറ്റണം.
ഒരു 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 നേരം നമുക്ക് പെട്ടെന്നൊരു വയ്യായിക എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളം എടുത്ത് തരാൻ നമുക്കൊരാൾ വേണ്ടേ? അടുക്കളയായിട്ടൊക്കെ പരിചയം വേണം. പിന്നെ ഇത്തിരി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഭാവിയിലോട്ട് ഇവര് ഒരേ ഏതൊക്കെ തലങ്ങളിലോട്ടാണ് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ജീവിക്കാൻ പോണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അന്നത്തെ കാലത്ത് അമ്മ എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പഠിപ്പിച്ച് തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കരുതല്ല എന്ന് വിചാരിച്ചാണ് ഞാൻ സുധുവിനെ ഒരേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോഴുണ്ടടാ സുധുന്നത് കടായി പനീർ വെക്കാൻ പോണേന്ന്. ഇത് കേടായ പനീറാവോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കഥായി
സുധുവിന് ചിരി സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ കഴിക്കും.
എങ്ങനായാലും തിന്നും. അമ്മ ദേ ഇവിടെ ചപ്പാത്തി കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചപ്പാത്തിക്ക് ഞാൻ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി അയ്യോ മറിഞ്ഞു വീണാനെ. ചപ്പാത്തി കുഴച്ച് കുറച്ചധികം നേരമായി വെച്ചേക്കണത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ അപ്പം ഇനി ഞങ്ങളുടെ പണികൾ തുടങ്ങാൻ പോണം. അപ്പൊ സുധുവിൻ സവാള ഒക്കെ അരിഞ്ഞു കൊടുക്കാൻ കരുതി. കത്തിയൊക്കെ ആയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പഠിച്ചാൽ മതി. കത്തിയും കൊണ്ട് ഇനി കൈ മുറിച്ചിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ എന്ന് പറഞ്ഞാൽ എന്നാലും അറിയാട്ടോ, അവന് സവാളയൊക്കെ അരിയാൻ അറിയാം, പച്ച മുട്ടയൊക്കെ വറക്കാനൊക്കെ അറിയാലോ. ഞാൻ എപ്പോഴും പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അത്യാവശ്യം പണികളൊക്കെ അറിയാം. അങ്ങനെ ആരെങ്കിലും ഇനി പിള്ളേരെയൊക്കെ എന്തെങ്കിലും പണിയെടുപ്പിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അടുക്കളയിലോട്ട് വിളിച്ച് നമ്മുടെ കൂടെ പണിയെടുക്കുമ്പോൾ അത് നമുക്കൊരു സന്തോഷം, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുമെന്നേ. നമ്മൾ ഒറ്റയ്ക്ക് പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇവരവിടെ പോയിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടാ. ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്. അപ്പൊ ഇവിടെ എല്ലാവരും കൂടി പണിയെടുക്കുമ്പോൾ നമ്മ മൂന്നുപേരും കൂടി മാത്രമല്ലേ ഉള്ളൂ. മൂന്നുപേരും കൂടി ഷെയർ ചെയ്തെടുക്കുമ്പോഴായാലും സന്തോഷം. പിന്നെ ഞാനിതെൻ്റെ ചെറുപ്പത്തിലേ മുതൽ കണ്ട് പഠിച്ചതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ചെയ്യിക്കണത്. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ അച്ഛനും അമ്മയും ഈക്വലായിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. പിന്നെ ഞാനും കണ്ണനുമാണ് അതിൻ്റെ ഇടയ്ക്ക് കൂടി വരിക ചെല്ലാതിരുന്നത്. പക്ഷെ ഇന്നത്തെ പിള്ളേരെ നമ്മളങ്ങനെ മാറ്റി നിർത്തരുത്, എല്ലാ കാര്യങ്ങളിലും അവരെയും കൂടി ഉൾപ്പെടുത്തണം കേട്ടാ. അപ്പം ഞാൻ ഇത് നെഗറ്റീവായിട്ടൊന്നും കണ്ടല്ല കേട്ടാ ആ ആൾക്ക് മറുപടി തന്നത്. അല്ലാതെ നെഗറ്റീവായിട്ട്, നെഗറ്റീവല്ല, പുള്ളിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടാ. അപ്പൊ നമുക്കിന്ന് നമ്മുടെ സുധപ്പന്റെ കടായി പനീർ എങ്ങനെയാണ് നോക്കിയാലാ, കേടാവോ കേടാവാത്ത രീതിയിലാവോ എന്നൊക്കെ നോക്കാം.
കടായി തന്നെ കിടക്കും.
കടായി തന്നെ കേടായി കിടക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് സക്സസ് ആയിട്ട് വേണം നമുക്ക് അച്ഛൻ വരുമ്പോ ചെയ്തു കൊടുക്കാനല്ലേ. ഇന്നപ്പോ ഞാൻ ഓർത്ത് ചപ്പാത്തി അല്ലേ പനീറാക്കാന്ന് കരുതിക്കൊണ്ട് പനീറൊക്കെ മേടിച്ച് വന്നതാണ്. അപ്പൊ പുള്ളിയുടെ ഒരു ഐഡിയ, എന്തായാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ, അവരങ്ങോട്ട് ചെയ്യട്ടെ, ചെയ്ത് നമുക്ക് കഴിക്കാന്നേ. നമ്മളെപ്പോഴും പണിയെടുക്കണ നമ്മളല്ലേ, ഇനി അവരും പണിയെടുക്കട്ടെ. അപ്പൊ നോക്കിയേ, അതിന് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും നന്നാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
രണ്ടു മൂന്ന് സാധനങ്ങളില്ല കേട്ടോ നമ്മുടെ കയ്യില്.
രണ്ടൊന്നും സാധനങ്ങളില്ല.
പെട്ടെന്നായിരുന്നു എല്ലാം.
പെട്ടെന്നാണ് ആഗ്രഹം വന്നത്, പെട്ടെന്നാണ് ഒരു വീഡിയോ കൊണ്ട് ആഗ്രഹം വന്നത്. ക്യാപ്സിക്കും ഇല്ല, മല്ലിയിലയും ഇല്ല, വേറെ എല്ലാം ഉണ്ടല്ലോ, വേറെ എല്ലാം ഉണ്ട്. പിന്നെ പൊടിച്ച മസാലയിൽ കുരുമുളകുണ്ട്, പൊടിച്ച മസാല ആണുള്ളത്, തനിച്ച് മസാല ഇടാനായിട്ടില്ല. ഉള്ളതൊക്കെ വെച്ച് നമ്മളല്ലേ, നമ്മളുടെ രീതിയിൽ ഒരു വീഡിയോ കണ്ടെന്നിട്ട് ആ രീതിയിൽ തന്നെ
വീഡിയോ ഉണ്ടെന്ന് വെച്ചാൽ അതിന്റെ പകുതിയും പിന്നെ നമ്മുടെയും കൂടി എടുത്ത് ചെയ്യണം.
ചെയ്യണം. അപ്പോഴാണ് അത് നമ്മുടെ കറിയാവുള്ളൂ അല്ലേ.
അതെ, അല്ലെ കോപ്പടിച്ച് നിൽക്കണത്.
അപ്പൊ ആ രീതിയിൽ അവൻ അല്ലെങ്കിൽ കോപ്പടിച്ചെന്ന് പറയും. നോക്കി എഴുതി കഴിഞ്ഞാലും നോക്കി എഴുതിന്ന് പറയരുത്, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
എന്നാ പിന്നെ പരീക്ഷക്കൊക്കെ പിന്നെ
അപ്പൊ ആ ഗ്യാപ്പിലോ പരീക്ഷക്കുന്നൊക്കെ. അപ്പൊ സുധപ്പൻ ഇന്ന് ഞാൻ വന്നപ്പോ കുറച്ച് വിഷമത്തിലൊക്കെ ഇരുന്നെന്താന്ന് വെച്ചാൽ സുധുവിന്റെ ക്ലാസ്സിൽ 7ാം ക്ലാസ് പോണ കാരണം ടീച്ചർ കുറെ ഫോട്ടോ കിട്ടാന്നപ്പോ എനിക്കും ഭയങ്കര വിഷമമായിട്ടാ. നമ്മുടെ ടീച്ചർ നമ്മളെ കട്ട സപ്പോർട്ട് ടീച്ചറായിരുന്നു.
ടീച്ചറല്ലായിരുന്നു ശരിക്കും, അമ്മ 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 തന്നെയായിരുന്നു അവർക്ക്. എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്നൊരു ടീച്ചറായിരുന്നു. ഇനി അടുത്ത വർഷം ഏത് ടീച്ചറാണെന്നാവോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നു. എന്തായാലും നമുക്കിനി നമ്മൾ പോകുന്ന കാലത്തിനകത്ത് ഇങ്ങനെ നീങ്ങണമല്ല. 2 വർഷം ടീച്ചറിന്റെ കൂടെ അടിച്ചു പൊളിക്കാൻ പറ്റി. ഇനി നമ്മൾ അടുത്ത ടീച്ചറിന്റെ കൂടെ തകർക്കും അല്ലേ സുധു?
അതെ.
അപ്പൊ ദേ സുധുവിന് വേറൊരു പരിപാടിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ അടുത്ത ദിവസം.
ഉം.
അത് എന്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പറയാം. അപ്പൊ ഇനി ഞാൻ പറഞ്ഞ് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് വേഗം തന്നെ സുധുവിന് വേണ്ടിയിട്ട് ഇതെല്ലാം അരിഞ്ഞു കൊടുത്തരാം. ഞാൻ അരിഞ്ഞു തരാം. ബാക്കി എന്താന്ന് വെച്ചാൽ താൻ തന്റെ പരിപാടിയൊക്കെ ചെയ്തോട്ടാ.
ഉം.
അപ്പൊ ദേ നമ്മൾ പരിപാടി തുടങ്ങിയിട്ടോ. പരിപാടി തുടങ്ങിയാൽ ഫസ്റ്റ് ഘട്ടം ഞാൻ സഹായിച്ചു കൊടുക്കുന്നതാണ്. ഇതിലാണ് നമ്മൾ ക്യാപ്സിക്കം കൂടി വേണ്ടത്. ഇപ്പൊ നമ്മൾ സവാള, ഉപ്പും ഗരം മസാലയും മുളക് പൊടി ക്യാപ്സിക്കവും കൂടി ഇട്ടിട്ട് ഒന്ന് കൂട്ടി കുഴക്കുകയാണ് വേണ്ടത്.
ഉം.
ക്യാപ്സിക്കം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് ഇത്രയും മാത്രമായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിനെ അങ്ങ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഇതൊക്കെ ഒന്ന് അപ്പൊ സുതപ്പൻ അപ്പോഴേക്കും തക്കാളി അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്.
ഉം. ഇവിടെ തക്കാളിയൊക്കെ അരച്ചു വെച്ച്.
ബാക്കി ഇനി കുറച്ച് സാധനങ്ങളൂടി അരിയാനുണ്ട്. അപ്പൊ അതുകൂടി അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറി വേഗം വേഗം ചടപടയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
അപ്പോഴേക്കും അമ്മ ചപ്പാത്തി പണി.
ചപ്പാത്തിയുടെ വലിയ പണിയും ഉണ്ട് ഇനി.
ഉം.
സുധു എന്നെ സഹായിക്കണം കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. ചപ്പാത്തി ഞാൻ പരത്തി കൊടുക്കുമ്പോൾ സുധു ചുട്ടിട്ടുണ്ടെങ്കിൽ വേഗം കഴിയുമല്ലോ. അപ്പൊ ഇനി ഇത് വറുത്തെടുക്കട്ടെ. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ദേ അങ്ങനെ പനീറൊക്കെ വറുത്ത് വെച്ചിട്ടാ, വറുത്ത് നല്ല ഇതായിട്ടുണ്ട്. ക്യാപ്സിക്കം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കളറായാനേ, പക്ഷെ കുഴപ്പമില്ല, സാരില്ല. അപ്പോൾ ദേ അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. 2 തക്കാളി എടുത്ത് പേസ്റ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി. നമ്മുടെ ഷെഫ് അവിടെ നല്ല തകൃതിയായ പണിയിലാണ് കേട്ടോ, ഇളക്കലോട് ഇളക്കലൊക്കെയാണ്. അപ്പോൾ ദേ അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കും. അപ്പോൾ ദേ അങ്ങനെ സവാളയില എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. സവാളയും അതിൻ്റെ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നുമില്ല. മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും ഈ നമ്മൾ വറുത്ത് വെച്ചേക്കണ പനീറിനെ അങ്ങോട്ട് ഇടണം അല്ലേ ഷെഫ്?
ഉം. അതെ.
അങ്ങനെയല്ലേ?
ഉം.
അതെ, അങ്ങനെയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാന്ന് കരുതിയിട്ട് എനിക്ക് ചപ്പാത്തി പലക ഉണ്ട്, എന്നാലും എനിക്കിങ്ങനെ നിലത്ത് വെച്ച് പരത്തുമ്പോഴാണ് ഒരു തൃപ്തി. അതുകൊണ്ട് കോലെടുക്കോട്ടാ. പണ്ടായിരുന്നെങ്കിൽ കുപ്പി വെച്ചായിരുന്നു ചെയ്തിരുന്നത്, ഇപ്പൊ കോലെടുക്കും. വലിയ ഷേപ്പൊന്നും വരൂല. എല്ലാ എന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഫോണിൽ സ്റ്റോറേജ് തീർന്നുപോയി. അപ്പം അതേ എല്ലാ സംസ്ഥാനങ്ങളും ജില്ലകളും ഒക്കെ എനിക്കറിയാം ചെയ്യാനായിട്ട്. വരക്കാൻ എനിക്കെല്ലാം അറിയാം. അപ്പം അതെല്ലാം ഞാൻ വരക്കും. അപ്പം കറക്റ്റ് റൗണ്ടിലൊന്നും ആവൂല നമ്മുടെ ചപ്പാത്തി. അപ്പം അതിന് സുധു സഹായിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിക്ക് ഇപ്പം തന്നെ ചുടയുണ്ട്, കയ്യോടെ തന്നെ ചുട്ട് ചുട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ നാളത്തേക്കും കൂടി വേണ്ടി ആയതുകൊണ്ടാണ് ഇത്തിരി അധികം കൊടുത്തത്. പിന്നെ നാളെ രാവിലെ ഇത്തിരി പണി കുറവായിരിക്കുമല്ലോ. അപ്പം നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ചപ്പാത്തിയും കറിയൊക്കെ കൂടി കഴിക്കാൻ നേരത്ത് കാണാം അല്ലേ?
ഉം.
അപ്പം നമുക്കിനി കഴിക്കാൻ നേരത്ത് കാണാം.
അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ കറിയും ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടാ. ചപ്പാത്തി നമ്മൾ നാളത്തേക്കും കൂടി ഉണ്ടാക്കിയേക്കണേണ്. അപ്പോൾ ദേ കറിയൊക്കെ ഇവിടെ സെറ്റായി, നമ്മുടെ പ്ലേറ്റൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പം വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തക്കു ഈ പ്ലേറ്റ് എവിടെ നിന്ന് മേടിച്ചാണെന്ന്. നമ്മുടെ പറൂര് എല്ലാവർക്കും അറിയാമെങ്കിൽ പറൂര് നമ്മുടെ ഈസി എന്ന് പറഞ്ഞൊരു കടയുണ്ടല്ലോ, കോടതിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഈസിയുടെ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഈസി വെസൽസ് എന്നാണ് ഫുള്ള് കടയുടെ പേര്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച് നമ്മൾ മലക്ക് പോക്കിനൊക്കെ മുമ്പ് കുറച്ച് സാധനങ്ങൾ മേടിച്ച വീഡിയോ കണ്ടില്ലേ, അതിനുണ്ടായിരുന്ന പ്ലേറ്റാണിത്. ഭയങ്കര കുറവാണ്, എന്തോ 32 രൂപ അത്രയൊക്കെ വന്നുള്ളൂ ഈ പ്ലേറ്റിന് കേട്ടാ. അതിത് കൂടുതലാണെന്നാവോ, നമ്മ പ്ലേറ്റ് അധികം അധികം മേടിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, നല്ല പ്ലേറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചാലാ?
അതെ.
വാ കഴിക്കാം. അപ്പോൾ അതേ ആദ്യം തന്നെ ഒരാൾക്ക് വെച്ച് തരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതേ ചപ്പാത്തി ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ട് ഒരു പനീറും ചാറും ഒക്കെ കൂടി എടുത്ത്
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് സാധനങ്ങളില്ലെങ്കിലും അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്.
അതെ.
അപ്പൊ ദേ സുധും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.